ഹലോ, സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും. അപ്പം നമുക്ക് എന്താണ് ഈ പാഠത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയും കുറച്ച് കുറച്ച് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് പഠിക്കാനുള്ളൂ. അപ്പോൾ നമ്മളുടെ കണ്ണ്, ചെവി, നാക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഏതാണ്? നമ്മളുടെ മൂക്കും ത്വക്കും ഒക്കെയാണ്. അപ്പോൾ അതിലാദ്യത്തെ ആൾ നമ്മുടെ മൂക്കിലേക്ക് കയറിയാലോ. മൂക്കിൻ്റെ കാര്യം എന്താണെന്ന് നമുക്കറിയാം. എന്തിനു വേണ്ടിയിട്ടാണ്? സ്മെല്ല് അല്ലേ? സ്മെല്ല് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഓർഗനാണ് മൂക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ നോസ്. എന്തൊക്കെയോ എവിടെയൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഇൻറ്റേർണൽ പാർട്സ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരെയൊക്കെ കാണാൻ പറ്റും? ഓൾഫാക്ടറി നെർവിനെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എന്താണ്, ഒരു മ്യൂക്കസ് ഗ്ലാൻഡ് ഉണ്ടാവും അല്ലേ? നമ്മളുടെ എന്താണ്, നമ്മൾക്ക് എന്താ ജലദോഷം വരുമ്പോൾ, ജലദോഷമൊക്കെ വരുമ്പോൾ മ്യൂക്കസ് സെക്രീറ്റ് ചെയ്യുന്ന ഗ്ലാൻഡ് ഉണ്ടാവും. പിന്നെ ഓൾഫാക്ടറി റിസപ്റ്റേഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ എന്താണ്, നേസൽ ക്യാവിറ്റി, ഇതിൻ്റെ ഉള്ളിലാണ് എന്ത്, ഇതിലുള്ള എല്ലാ ആൾക്കാരെയും, ഈ പറയുന്ന എല്ലാ ആൾക്കാരെയും കാണുന്നത്. ഈ ഓൾഫാക്ടറി നെർവാണ് എന്ത്, ഈ സ്മെല്ല് ഡിറ്റക്ട് ചെയ്യാനായിട്ട് തലച്ചോറിലേക്ക് എത്തിക്കുന്ന നെർവ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതാണ് അതിൻ്റെ മ്യൂക്കസ് ഗ്ലാൻഡിൻ്റെ ഒരു എന്താണ് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഫിഗർ നിങ്ങളുടെ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് വേഗം ഇതിൻ്റെ കാര്യങ്ങൾ ഇനി എന്തെങ്കിലും പഠിക്കാനുണ്ടോ എന്ന് നോക്കാം. യെസ്, എങ്ങനെയാണ് നമ്മൾ സ്മെല്ല് ഡിറ്റക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം എന്ത് ചെയ്യും അല്ലേ, നമ്മളുടെ വീട്ടിലൊക്കെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മളുടെ അടുത്തേക്ക് ഒരു മണം വരും അല്ലേ? എന്തിനു മണം? നമ്മുടെ മസാലേൻ്റെയൊക്കെ മണം വരും. അമ്മേ ചിക്കൻ ആണോ എന്ന് ചോദിക്കുമ്പോഴായിരിക്കും അവിടെ ചെല്ലുമ്പോൾ എന്താ ഉണ്ടാവുക, കടലക്കറി വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ എത്ര എത്ര സന്ദർഭങ്ങളുണ്ടായിരിക്കുന്നു. യെസ്, അപ്പോൾ ഒരു അരോമാറ്റിക് പാർട്ടിക്കിൾസ് ഇൻ എയർ അല്ലേ, ഗന്ധകണികകൾ ആദ്യം എന്താണ് വായിൽ അങ്ങോട്ട് ലയിച്ച് ചേരുന്നു. ആ മണം എന്നിട്ട് നമ്മളുടെ എങ്ങോട്ടെത്തുന്നു? നമ്മുടെ മൂക്കിലേക്ക് എത്തുന്നു. ഈ മൂക്കിൽ എന്തുണ്ടെന്ന് പറഞ്ഞു? നമ്മുടെ ശ്ലേഷ്മം അഥവാ മ്യൂക്കസ് മെംബ്രെയിൻ ഉണ്ട്. അതെന്ത് ചെയ്യുന്നുണ്ട്? മ്യൂക്കസ് സെക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അവരെന്ത് ചെയ്യുന്നുണ്ട്? ഓൾഫാക്ടറി റിസപ്റ്റക്കിൾസിലേക്ക് ഈ ഗന്ധകണികകൾ എത്തുകയാണ്. അങ്ങനെ റിസപ്റ്റേഴ്സിലേക്ക് എത്തുമ്പോഴത്തേനും എന്ത് ചെയ്യുന്നു? ആ റിസപ്റ്റേഴ്സ് അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ഇവർ ആ ഒരു ആവേഗങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സ്മെല്ല് ഡിറ്റക്ട് ചെയ്തിട്ട് ഇമ്പൾസ് ക്രിയേറ്റ് ചെയ്യും, അതായത് ആവേഗങ്ങൾ ക്രിയേറ്റ് ചെയ്യും. ഇത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് നെർവ് വഴിയാണ് നമ്മുടെ സെറിബ്രത്തിലേക്ക് എത്തുന്നത്? യെസ്, നമ്മളുടെ ഓൾഫാക്ടറി നെർവ് വഴി നമ്മളുടെ സെറിബ്രത്തിലേക്ക് എത്തുന്നു. അത് കഴിഞ്ഞിട്ടാണ് എന്ത്, നമുക്ക് ആ മണം ആയി എന്നൊക്കെ നമുക്ക് തോന്നണത്. അപ്പം അങ്ങനെയാണ് നമുക്ക് മണം കിട്ടുന്നത്. ഓക്കെ ആണല്ലോ. ഈ ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ള ജീവി ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ആരെ പറയണം? ആ, നമ്മുടെ നായ്ക്കളാണ് അല്ലേ? അതുകൊണ്ടാണ് അവരുടെ നമ്മളെ പോലീസിലൊക്കെ ഉപയോഗിക്കുന്നത്. ഒക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ മൂക്ക് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഏതാണ്? നമ്മുടെ സ്കിൻ അല്ലേ? റിസപ്റ്റേഴ്സ് ഇൻ സ്കിൻ അല്ലേ? നമ്മുടെ ബോഡിയിലെ ഏറ്റവും വലിയ ഓർഗനാണ് എന്തെന്ന് പറയുന്നത്? സ്കിൻ. നമ്മുടെ ശരീരത്തെ കവർ ചെയ്ത് മൊത്തം പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫസ്റ്റ് ബാരിയറാണ് സ്കിൻ. ഈ സ്കിന്നിലും എന്ത് കാണുന്നുണ്ട്? റിസപ്റ്റേഴ്സ് അല്ലെങ്കിൽ ഗ്രാഹികൾ കാണപ്പെടുന്നുണ്ട്. Various receptors present in the skin are pain receptors അല്ലേ? വേദനഗ്രാഹി, തല്ലിയ വേദന എടുക്കും, നുള്ളിയ വേദന എടുക്കും അല്ലേ? അപ്പോൾ വേദന തിരിച്ചറിയാനുള്ള ഗ്രാഹിയുണ്ട്. കോൾഡ് റിസപ്റ്റേഴ്സ് അല്ലേ? അപ്പോൾ തണുപ്പാണ്, അങ്ങോട്ട് തണുപ്പ് അങ്ങോട്ട് കൂടുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? രണ്ട് പുതപ്പൊക്കെ പുതച്ച് കിടക്കുന്നത്. അപ്പോൾ കോൾഡ് റിസപ്റ്റേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ടച്ച് റിസപ്റ്റേഴ്സ് അല്ലേ, തോണ്ടി വിളിച്ചാലും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, അറിയാറുണ്ട് അല്ലേ. അതുപോലെ തന്നെ പ്രഷർ റിസപ്റ്റേഴ്സ് അല്ലേ, മർദ്ദഗ്രാഹി. ഒരു പ്രഷർ വരുമ്പോൾ 5 ബുക്ക് പിടിക്കുമ്പോഴും നമ്മളെന്താണ് ബാഗ് ഇട്ട് നല്ലോണം വെയിറ്റുള്ള ബാഗ് ഇടുമ്പോഴും നമുക്ക് ആ ഒരു പ്രഷർ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ നമ്മുടെ ബോഡിയിൽ. അപ്പോൾ പ്രഷർ റിസപ്റ്റേഴ്സും നമ്മുടെ ബോഡിയിലുണ്ട്, അതായത് നമ്മുടെ സ്കിന്നിലുണ്ട്. ഇനി ടെമ്പറേച്ചർ റിസപ്റ്റേഴ്സ് അല്ലേ, തീണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ പറയും പോകണ്ട, എന്താണ് വിളക്കിൽ കളിക്കണ്ട, പൊള്ളും പൊള്ളും എന്ന് പറയും. അപ്പോൾ നമ്മൾ ചിരിച്ചിട്ട് എന്ത് ചെയ്യും, ആ തീനാളത്തിന് ഇങ്ങനെ കാണിക്കും. പൊള്ളി കഴിയുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാവും? യെസ്, പ്രഷർ റിസപ്റ്റേഴ്സ് അല്ല ടെമ്പറേച്ചർ റിസപ്റ്റേഴ്സ് നമ്മുടെ വർക്കിംഗ് ആണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇത്രയും ഗ്രാഹികളാണ് നമ്മുടെ സ്കിന്നിലുള്ളത്. ഇനി അവരുടെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്ന് നമുക്ക് അടുത്ത ഫിഗർ നോക്കാം. യെസ്, സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ആ ഫിഗറാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഈ പറഞ്ഞ എല്ലാ ഗ്രാഹികളും നമ്മുടെ ഇതിൽ കാണുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ എന്ത് സ്കിന്നിനെ കുറിച്ച് പറയാനായിട്ട് അല്ലേ സാർ? യെസ്, സ്കിന്നിനെ കുറിച്ച് പറയാൻ നമുക്ക് അത്രയേ ഉള്ളൂ. ഇനി റിസപ്റ്റേഴ്സ് ഇൻ വേരിയസ് ഓർഗാനിസംസ്. നമ്മൾ ഇത്രയും പറഞ്ഞത് എന്താണ്? നമ്മളുടെ മനുഷ്യൻ്റെ കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, സ്കിൻ അല്ലേ, പഞ്ചഭൂതങ്ങൾ അല്ലേ, പഞ്ചേന്ദ്രിയങ്ങൾ എന്നൊക്കെ പറയുന്ന സംഭവമാണ് നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞത്. ഇനി നമ്മളുടെ കാര്യം മാത്രമല്ല നമുക്ക് പഠിക്കാനുള്ളത്, വേറെ കുറച്ച് ആൾക്കാരെയും കൂടി പഠിക്കാനുണ്ട്. അപ്പോൾ നോക്കിയാലോ, പ്ലാനേറിയ നമ്മൾ പഠിച്ചിട്ടുള്ളതാണല്ലേ. നമ്മൾ റീജനറേഷൻ പവർ ഉള്ള ഒരാളാണ് പ്ലാനേറിയ എന്ന് പറയുന്ന ഓർഗാനിസം. അവരുടെ റിസപ്റ്റേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐ സ്പോട്ടാണ്. ലൈറ്റ് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ആര്? നമ്മളുടെ I spot ആരിൽ കാണുന്നു? നമ്മളുടെ പ്ലാനേറിയയിൽ കാണുന്നു. ഇനി നമ്മുടെ ഹൗസ് ഫ്ലൈയിൽ കാണുന്ന അല്ലേ, ഹൗസ് ഫ്ലൈ എന്ന് വെച്ചാൽ ആരാ? നമ്മുടെ ഈച്ച, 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 കണ്ണ് നിന്റെ ആ സാധനം. അപ്പോൾ ഈച്ചയിൽ കാണുന്നതാണ് ആര്? നമ്മുടെ വിഷന് വേണ്ടിയിട്ട്. നമ്മൾക്ക് കണ്ണാണെങ്കിൽ അവർക്കുള്ള ആ കണ്ണിന് പകരമുള്ള സ്ട്രക്ചറാണ് ഒമാറ്റിഡിയ എന്ന് പറയുന്നത്. ഒമാറ്റിഡിയ നൂറുകണക്കിൽ കണ്ണ് അല്ലേ. നമ്മുടെ ഈ നാനിയല്ലേ സിനിമയുടെ പേര്? നാനിയ ഈയേ, യെസ്. ആ സിനിമയിൽ എന്താണ് കറക്റ്റായിട്ട് കാണാൻ പറ്റും അല്ലേ, കുറേ കുറേ കണ്ണിൽ വെച്ചിട്ട് ആ വില്ലൻ്റെ ഫിഗറൊക്കെ തെളിഞ്ഞു വരുന്നത്. ആ സംഭവത്തിന് പറയുന്ന പേരാണ് ഒമാറ്റിഡിയ എന്ന് പറയുന്നത്. ഇനി ഷാർക്ക് അല്ലേ, നമ്മുടെ സ്രാവ്. സ്രാവിൽ എന്തുണ്ട്? അവരുടെ എന്താണ് ബോഡി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് lateral lines highly sensible olfactory receptors ഉണ്ട്. അതായത് സ്മെല്ലിന് അല്ലേ, ഒരു ബ്ലഡ് ഡ്രോപ്പ് വീണാൽ തന്നെ എന്താണ് നമ്മുടെ മറ്റേ സിനിമയിലൊക്കെ ഷാർക്കൊക്കെ ഓടി വരത്തില്ലേ? യെസ്. അപ്പോൾ അവർക്ക് ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ള ഓൾഫാക്ടറി നെർവ്സ് ഉണ്ട്, അല്ല റിസപ്റ്റേഴ്സ് ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ എന്തുണ്ട്? ലാറ്ററൽ ലൈൻസ് ഉണ്ട്. ഈ ലൈൻസ് വഴിയാണ് എന്ത് ചെയ്യുന്നത്? അവരവരുടെ ബോഡി ബാലൻസ് ചെയ്ത് പോകുന്നത്, അതായത് അവർ നീന്തി പോകുന്നതെന്ന്. ഇനി നമ്മളുടെ സ്നേക്ക്, നമ്മളുടെ പാമ്പൂട്ടൻ. ഈ പാമ്പിൽ എന്തുണ്ട്? പാമ്പിന് മൂക്കില്ല, പക്ഷേ അവരെന്ത് ചെയ്യും? അവരെങ്ങനെയാണ് സ്മെല്ല് ഡിറ്റക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് മൂക്കിന് പകരമായിട്ടുള്ള ഓർഗണാണ് ഏത്? ജേക്കബ്സൺസ് ഓർഗൺ അഥവാ അല്ലേ, അവരുടെ ടങ്ക്, അവരുടെ നാക്ക് അവർ പുറത്തിടുന്നത് ആ ഒരു സ്മെല്ല് ഡിറ്റക്ട് ചെയ്യാനാണ്. അപ്പോൾ നാക്ക് പുറത്തിടുമ്പോൾ ആ സ്മെല്ലിൽ ഗന്ധകണികകൾ പറ്റിപ്പിടിച്ചിരിക്കും. അത് എന്നിട്ട് എങ്ങോട്ട് ചെല്ലും? ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു ജേക്കബ്സൺസ് ഓർഗൺ എന്ന് പറയുന്ന ഒരു സ്ട്രക്ചർ ഉണ്ട്, അവിടേക്ക് ചെല്ലും. അവിടെ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? അതെന്തിൻ്റെ മണമാണെന്നൊക്കെ ഈ പാമ്പ് ഡിറ്റക്ട് ചെയ്ത് കണ്ടുപിടിക്കുന്നത്. വേഗം നമുക്കിതിൻ്റെ മലയാളം കാണാം. യെസ്, അല്ലേ? പ്ലാനേറിയയിൽ പ്രകാശത്തെ തിരിച്ചറിയാനായിട്ട് ഐസ്പോട്ട് ഉണ്ട്. ഈച്ചയിൽ കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ കണ്ണിനെ പോലെ ഒമാറ്റിഡിയുണ്ട്. സ്രാവിൽ തുലനാവസ്ഥ നിലയിലുള്ള മാറ്റം തിരിച്ചറിയാനായിട്ട് പാർശ്വവരയുണ്ട്. പിന്നെ ക്ഷമത കൂടിയ ഗന്ധഗ്രാഹികളും കൂടിയുണ്ട്. പാമ്പിൽ നാക്കുണ്ട്. അതുപോലെ തന്നെ എന്താണ്, നാക്ക് ഉപയോഗിച്ചിട്ടാണ് അവർ ഗന്ധം തിരിച്ചറിയുന്നത്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഏത് ഓർഗൺ പറയണം? ജേക്കബ്സൺസ് ഓർഗൺ എന്ന് പറയണം. ഓക്കെ അല്ലേ? അപ്പോൾ സ്ലൈഡൊക്കെ റിമൂവ് ചെയ്യാം സാറേ. നമ്മളുടെ ഈ ചാപ്റ്റർ കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? എത്ര തവണ നിങ്ങൾ പഠിച്ച ചാപ്റ്ററാണ്. നമ്മൾ ഒന്നുകൂടി ഒന്ന് സിംപ്ലിഫൈ ചെയ്തു. ഇനി ഞാൻ സിംപ്ലിഫൈ ചെയ്ത് ഇനി കോംപ്ലക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അതിൻ്റെ എന്താണ് ആഫ്റ്റർ എഫക്റ്റ് ഞാൻ അനുഭവിച്ചോളാം. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് പറയാനുണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കാര്യങ്ങൾ. ഈ ചാപ്റ്റർ കഴിഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്നും കൂടി കൂടിയോ കുറഞ്ഞോ എന്നൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും ബൈ.